ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അതിമനോഹരമായൊരു കഥ കേൾക്കാം. ഒരിക്കൽ നാരദമുനി വൈകുണ്ഠത്ത് ചെന്ന് ഭഗവാനെ ദർശിച്ചു. എന്നിട്ട് ഭഗവാനോട് ചോദിക്കേണ്ടായി അദ്ദേഹം, പ്രഭോ, ആരാണ് സന്യാസി? ഭഗവാൻ ശ്രീനാരായണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹർഷേ, ഈ ചോദ്യത്തിന് എന്നേക്കാൾ മികച്ച ഉത്തരം അങ്ങേക്ക് ശ്രീ മഹാദേവനിൽ നിന്നും ലഭിക്കും. കാരണം ഞാൻ രാജയോഗിയാണ്, ബ്രഹ്മാവാണെങ്കിൽ ജ്ഞാനയോഗിയും. എന്നാൽ ശ്രീ മഹാദേവനാണ് നിത്യയോഗി. അപ്പോൾ നിത്യയോഗത്തിൽ നിന്നും മാത്രമേ സന്യാസം ഉണ്ടാവുള്ളൂ. സന്യാസത്തിൽ നിന്നും മാത്രമേ മോക്ഷം ജനിക്കപ്പെടുള്ളൂ. രാജയോഗത്തിൽ നിന്നും കർമ്മവും ജ്ഞാനയോഗത്തിൽ നിന്നും സിദ്ധിയുമാണ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ ശ്രീ നാരദമുനി നേരെ ശിവപുരിയിലേക്ക് ചെന്നു. എന്നിട്ട് ഭഗവാൻ ശ്രീ മഹാദേവനോട് ഇതേ സംശയം ചോദിച്ചു, പ്രഭോ, ആരാണ് സന്യാസി? അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ആരാണോ ഒന്നിനെയും സ്നേഹിക്കാതെയും ഒന്നിനെയും വെറുക്കാതെയും ഇരിക്കുന്നത്, ആരാണോ ഒന്നിനെയും ഉപേക്ഷിക്കാതെയും ഒന്നിനെയും സ്വീകരിക്കാതെയും ഇരിക്കുന്നത്, ആരാണോ ദുഃഖത്തിൽ കരയുകയും സുഖത്തിൽ സന്തോഷിക്കാതെയും ഇരിക്കുന്നത്, അയാൾ നിത്യയോഗി എന്ന് അറിയപ്പെടുന്നു. അയാൾ തന്നെയാണ് സന്യാസിയും. അയാൾ നഷ്ടപ്പെടുമോ എന്നോർത്ത് ഭയക്കാറില്ല, ലഭിക്കുമോ എന്നോർത്ത് പ്രതീക്ഷിക്കാറുമില്ല. സ്വർണവും ഭസ്മവും അവൻ ഒരേപോലെയായിരിക്കും. അവൻ ഓരോ നദിയിലും ഗംഗയെ കാണും, ഓരോ പർവ്വതങ്ങളിലും കൈലാസം കാണും, ഓരോ ജീവിയിലും പരമാത്മാവായ നമ്മെ ദർശിക്കും. ഓരോ ജീവികളും നിത്യവും അവരവരുടേതായ കർമ്മങ്ങൾ ചെയ്യുന്നു അല്ലേ? അവർക്ക് വിധിക്കപ്പെട്ടതായ നിത്യം ചെയ്യുന്ന കർമ്മങ്ങളിൽ സ്ഥാപിതമായത് നാരായണൻ തന്നെയാണെന്നൊരു സന്യാസി തിരിച്ചറിയുന്നു. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൽ നിന്നും ഉത്ഭവിക്കുന്ന അനുഭവങ്ങളാണ് ജ്ഞാനത്തെ സൃഷ്ടിക്കുന്നത് എന്നും അങ്ങനെയുള്ളൊരുവൻ തിരിച്ചറിയുന്നു. ആ ജ്ഞാനം തന്നെയാണ് യഥാർത്ഥ ബ്രഹ്മാവും. കർമ്മത്തിൽ നിന്നും ജ്ഞാനം ജനിക്കുന്നത് കൊണ്ടാണ് നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജനിച്ചു എന്ന് പറയുന്നത്. അവൻ തികച്ചും ഏകനും ഞാൻ നീ എന്ന ഭേദമില്ലാത്തവനും ആയിരിക്കും. അവനേക്കാൾ ചെറുതായി ആരെയും അവൻ കാണില്ല. അവൻ സ്വയം ചെറുതായിരിക്കുകയുമില്ല. എന്തെന്നാൽ അവൻ സ്വയം ആത്മാവിൽ നിന്നും ബ്രഹ്മത്തെ അറിഞ്ഞവനാണ്. സ്വയം ശിവനാണ്. കേട്ടിട്ടില്ലേ ശിവോഹം എന്നത്? ഇതെല്ലാം കേട്ട ശേഷം മഹാദേവന് നന്ദി പറഞ്ഞുകൊണ്ട് ശ്രീ നാരദമുനി ബ്രഹ്മലോകത്തേക്ക് യാത്രയായി. ശിവാത്മപ്രഭാവം എന്ന പ്രാചീനമായ തമിഴ് ഗ്രന്ഥത്തിൽ നിന്നും ഉള്ളതാണ് ഈ ഒരു ഭാഗം. എല്ലാവർക്കും സാക്ഷാൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.